നമസ്കാരം. പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് അസുഖബാധിതരായി മരണപ്പെടുന്ന വ്യക്തികളിൽ കരൾ സംബന്ധമായ അസുഖമുള്ളവരുടെ നിരക്ക് വർദ്ധിക്കുകയാണ്. അതിഗുരുതരമായ കരൾ രോഗമുള്ള രോഗിയെ രക്ഷിക്കാൻ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ് പോംവഴി. താരതമ്യേന ചിലവേറിയതും സങ്കീർണതകൾ നിറഞ്ഞതുമാണ് ലിവർ ട്രാൻസ്പ്ലാന്റ്. ഈ ചികിത്സയെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ ലിവർ ട്രാൻസ്പ്ലാന്റ് കൺസൾട്ടന്റായ ഡോക്ടർ മുഹമ്മദ് ഫഫാസ് ചേരുന്നു. ഡോക്ടർ, സ്വാഗതം. ഡോക്ടർ, പ്രോഗ്രാമിലേക്ക് നമസ്കാരം സർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പോൾ സൂചിപ്പിച്ച പോലെ നമ്മുടെ സംസ്ഥാനത്തായാലും കരൾ രോഗമുള്ള ആളുകളുടെ നിരക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിൽ കൂടുതലും മദ്യപാനം മൂലമുള്ള കരൾ രോഗമാണ്. നമ്മൾ മുൻപൊക്കെ കേട്ടിരുന്നത് മദ്യപിക്കുന്നവരിലാണ് കരൾ രോഗം ഉണ്ടാവാനുള്ള സാഹചര്യം കൂടുതൽ എങ്കിലും ഇപ്പോൾ നമുക്കറിയാം മദ്യപാനം മൂലമല്ലാത്ത നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസും വർദ്ധിക്കുകയാണ്. അപ്പോൾ ഡോക്ടറെ, എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് നമ്മളിപ്പോൾ സൂചിപ്പിച്ച പോലെ കരൾ മാറ്റ ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന തരത്തിലുള്ള അതിഗുരുതരമായ കരൾ രോഗങ്ങൾക്ക് കാരണമാകുന്നത്?
ഈ പറഞ്ഞ പോലെ നമുക്ക് മദ്യപാനവും ജീവിതശൈലി രോഗങ്ങളും മാത്രമല്ല പ്രശ്നം. ബേസിക്കലി നമ്മൾ ഇപ്പോഴും ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്ന് പറയുന്നത് ഇന്ത്യ ഓൾ ടോട്ടൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പം നമ്മുടെ ഭാഗത്തും വെസ്റ്റേൺ കൺട്രീസിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ആൽക്കഹോളിക് റിലേറ്റഡ് ലിവർ ഡിസീസും non alcoholic fatty liver disease എന്ന് പറയുന്നത് നമ്മൾ ഈ മെറ്റബോളിക് ജീവിതശൈലി രോഗം കാരണമുള്ള രോഗങ്ങളും കണ്ടുവരുന്നത്. ബേസിക്കലി നമ്മുടെ ഹൈ BP, നമ്മുടെ കൊളസ്ട്രോൾ, ഹൈ കൊളസ്ട്രോൾ ഉള്ളവർ, അമിതവണ്ണം ഉള്ളവർ, ഷുഗർ ഉള്ളവർ, ഇവരൊക്കെ കാണുന്ന ഈ non alcoholic fatty liver disease ഇപ്പോൾ പുതിയ നാമകരണമാണ് മെറ്റബോളിക് അസോസിയേറ്റഡ് ലിവർ ഡിസീസ് എന്ന് പറയുന്ന ഡിസീസ് കാണുന്നത്. ഇപ്പം നമ്മുടെ ഭാഗത്ത് ഇപ്പം ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്. എസ്പെഷ്യലി ഇപ്പം നമ്മുടെ ഈ ജീവിതശൈലിയിലുള്ള ഒരു മാറ്റങ്ങളും കൂടെ വന്നതിന് ശേഷം ഒരുപാട് നമ്പർ കൂടി വരുന്നുണ്ട് ലിവർ സിറോസിസിൻ്റെ.
ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ച ഹെപ്പറ്റൈറ്റിസ് കൊണ്ടുണ്ടാകുന്ന അക്യൂട്ടായിട്ടുള്ള ലിവർ ഡിസീസ് അല്ലെങ്കിൽ ലിവർ ഡിസ്ഫങ്ഷനിലേക്ക് നയിക്കുന്ന വളരെ പെട്ടെന്നുണ്ടാകുന്ന ലിവർ തകരാറിലേക്ക്, ഇപ്പോൾ അത് പ്രായം കുട്ടികളാവാം മുതിർന്നവരാവാം, അക്യൂട്ടായിട്ടുണ്ടാകുന്ന ഈ ഹെപ്പറ്റൈറ്റിസ് മൂലമുണ്ടാകുന്ന ലിവർ തകരാറിന് ഡോക്ടർ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാം. ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് അല്ല, സർജറി അല്ലാതെ മറ്റു ഓപ്ഷനുകളില്ലേ?
നമുക്ക് ഈ ലിവർ ഫെയിലിയർ തന്നെ രണ്ട് ടൈപ്പായിട്ടുണ്ടാവും. അക്യൂട്ട് ലിവർ ഫെയിലിയർ ഉണ്ട്, അതായത് പെട്ടെന്നുള്ള ലിവർ ഫെയിലിയർ ഉണ്ട്, ക്രോണിക് ആയിട്ടുള്ള ഡാമേജ് കാരണമുള്ള ലിവർ ഫെയിലിയറും ഉണ്ട്. ഇപ്പം ഈ അക്യൂട്ട് ലിവർ ഫെയിലിയറിന് ഇപ്പം ഈയിടെയായിട്ട് പല ട്രീറ്റ്മെൻറ്റ്സും വന്നിട്ടുണ്ട്. ലൈക്ക് നമുക്ക് ആസ് എ ഇത് കൺവിൻസിങ് എവിഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്ലാസ്മ ഫെറസിസ്, അതായത് പ്ലാസ്മ മാറ്റിവെക്കുക, അതുപോലെ CRRT continuous renal replacement therapy എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റൊക്കെ മുഖേന നമുക്കൊരു പരിധി വരെ ലിവറിനെ റിക്കവർ ചെയ്യാൻ കുറച്ച് സമയം കൊടുത്തു കഴിഞ്ഞാൽ ഒരു റിക്കവർ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അക്യൂട്ട് ലിവർ ഫെയിലിയറിൻ്റെ ഒരു നമുക്കൊരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്ത ആൾക്കാരിൽ പോലും 60 മുതൽ 70% വരെ നമുക്കിപ്പോൾ ഈ ചികിത്സയിലൂടെ രക്ഷപ്പെടുത്താൻ സാധിക്കാറുണ്ട്. ബട്ട് ഈ ഒരു ട്രീറ്റ്മെൻറ്റിലും വേഴ്സൺ ചെയ്യുന്ന ആൾക്കാരിൽ മാത്രമേ ഇപ്പോൾ നമ്മൾ ട്രാൻസ്പ്ലാന്റേഷനായിട്ട് മുന്നോട്ട് പോകാറുള്ളൂ, especially hepatitis A, hepatitis B കണ്ടീഷനിൽ മാത്രം. ബാക്കി ആയിട്ട് ഇപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ് ആയിക്കോട്ടെ, പിന്നെ വേറെ വല്ല ലൈക്ക് ഡ്രഗ് ഇൻഡ്യൂസ് ലിവർ ഇഞ്ചുറിയിലൊക്കെ ഇങ്ങനെയുള്ളൊരു റിക്കവറീൻ്റെ ഒരു ചാൻസ് കുറച്ചും കൂടെ കുറവാണ്. നമ്മൾ മറ്റത് ചെയ്താൽ കൂടി, മറ്റ് ഈ ട്രാൻസ്പ്ലാന്റേഷൻ ഇതര ചികിത്സ ചെയ്താൽ കൂടി അതിൽ നിന്ന് കയറി വരാനുള്ളൊരു സാധ്യത കുറച്ച് കുറവ് തന്നെയാണ്.
ഡോക്ടർ, നമുക്ക് പാലക്കാട് നിന്ന് ഹനീഫ എന്നൊരു പ്രേക്ഷകന്റെ കോൾ വെയിറ്റ്.
ഇപ്പോൾ ഈ മാഡം ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എല്ലാ
ഡോക്ടർ, ഒരു കോൾ എടുത്തിട്ട് നമുക്ക് തുടരാവുന്നതാണ്. ഹനീഫയാണ് പാലക്കാട് നിന്ന്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ,
ഓക്കെ,
പേര് അനീഫ, ഞാനിവിടെ പാലക്കാട് നിന്നാണ്.
ചോദിച്ചോളൂ.
ആ, പിന്നെ ബൈപ്പാസ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പിന്നെ ഈ മൂത്രത്തിന് ഭയങ്കര പതയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? ഒരു വർഷം കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു.
മൂത്രത്തിൽ പതയാണോ ഉദ്ദേശിച്ചത്?
അതിൽ 5 ബ്ലോക്ക് എടുത്തു, പിന്നെ ബാക്കി മൂന്നെണ്ണം തിരിച്ചു.
ക്ലിയർ ആയില്ല.
കുറേ ക്ഷീണവും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു ചെറുതായിട്ട്. മൂത്രത്തിൽ പത മാത്രമേ വരുന്നുള്ളൂ, അതെന്തെങ്കിലും കേടാണോ?
അല്ല, മൂത്രത്തിൽ പത സാധാരണ വരുന്നത് കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ സംബന്ധിച്ചാണ് ഉണ്ടാവാറ്, ലിവറുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല ഉണ്ടാവാറ്.
സാർ? എന്നാൽ പിന്നെ അത് കിട്ടിയവരെ ഏറ്റവും നല്ലൊരു ഡോക്ടറെ സെലക്ട് ചെയ്യാൻ പറ്റുമോ സാർ?
മൂത്രത്തിൽ പത സാധാരണ ഈ ഷുഗർ ഒരുപാട് നാളായിട്ടുള്ള ഷുഗറിലും നെഫ്രോട്ടിക് സിൻഡ്രോം, നെഫ്രൈറ്റിക് സിൻഡ്രോം മുതലായ കണ്ടീഷനിലാണ് ഉണ്ടാവാറ്.
ഓക്കെ. എനിക്ക് 25 വർഷമായിട്ട് ഷുഗർ ഉള്ളതാണ്. ഞാൻ പിന്നെ ഗ്ലൈക്കോമെറ്റ് GB 4 കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, അല്ല സാർ, അപ്പോൾ സാറിന് ഷുഗർ വെൽ കൺട്രോൾഡ് ആണോ?
അപ്പോൾ നമുക്ക് ഇല്ല, ഇപ്പൊ ഇന്നിപ്പോ 150 ആണ്, ഫാസ്റ്റിങ്ങിൽ 150 കണ്ടിരിക്കുന്നത്. ഇപ്പൊ രണ്ടു നേരം ഗുളിക കഴിക്കുന്നുണ്ട്. ഷുഗറിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും അല്ലേ?
ആ, കഴിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഷുഗറിന്റെ പ്രശ്നം കൊണ്ട് വന്നിട്ടുള്ള കരൾ കിഡ്നീൻ്റെ പ്രോബ്ലം ആവാനാണ് സാധ്യത. നിങ്ങൾ ഷുഗറിന് ആരെയാണോ കാണിക്കുന്നത് അവരെ കാണിച്ച് ഷുഗറൊക്കെ നല്ല കൺട്രോൾ ആക്കണം കേട്ടോ.
ഓ, ഓക്കെ സാറേ, ഞാനിപ്പോൾ ഒരു പണി ആ, ഓക്കെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. Okay sir, thank you, thank you.
കണ്ണും കൂടെ പരിശോധിക്കണേ.
ആ, ഓക്കെ, thank you.
Haneefa വിളിച്ചതിന് നന്ദി. ഡോക്ടർ തുടരാവുന്നതാണ്.
Okay, thank you. Okay, അല്ല, നമ്മൾ പറഞ്ഞ പോലെ ഈ അക്യൂട്ട് ലിവർ ഫെയിലിയറിൽ ചികിത്സകളുണ്ട് ആക്ച്വലി. ഇപ്പോൾ നമുക്കൊരു 60 മുതൽ 70% വരെ ട്രാൻസ്പ്ലാന്റ് ഇല്ലാണ്ട് തന്നെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റാറുണ്ട്.
ഡോക്ടർ, ഇപ്പോൾ പെട്ടെന്ന് ഒരു ട്രാൻസ്പ്ലാന്റ് അല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഹെപ്പറ്റൈറ്റിസ് ആയിട്ട് ഇപ്പോൾ ഒരു ചെറിയ കുട്ടിയൊക്കെ ആണെങ്കിൽ അഡ്മിറ്റായ ആ ആൾക്ക് ട്രാൻസ്പ്ലാന്റ് ആണ് ഇനി ആവശ്യമെങ്കിൽ ഡോക്ടർ അതിനുള്ളൊരു പ്രൊസീജിയർ എങ്ങനെയാണ്? ഇപ്പോൾ നമുക്കറിയാം മറ്റൊരു അവയവം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അതിനൊന്നും രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കാനുള്ള സമയം ചിലപ്പോൾ നമുക്കുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫാമിലിയിൽ നിന്ന് തന്നെ ഒരു ഡോണറെ കണ്ടെത്തേണ്ടതുണ്ട്. ഇത്തരം പ്രൊസീജിയേഴ്സ് എന്തൊക്കെ ഫാക്ടേഴ്സാണ് അതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്?
അപ്പോൾ ബേസിക്കലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ രണ്ട് രീതിയിലാണ് നടക്കുക. ലൈവ് ഡോണർ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ഉണ്ട്, deceased donor liver transplantation programme ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ലൈവ് ഡോണർ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ വളരെ വേണ്ടപ്പെട്ടവർ നമുക്ക് വേണ്ടിയിട്ട് കരൾ ദാനം ചെയ്യുന്നതിനാണ് ലൈവ് ഡോണർ, ജീവനോടെയുള്ളപ്പോൾ ദാനം ചെയ്യുന്നതിനാണ് ലൈവ് ഡോണർ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. ഡിസീസ് ഡൊണേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രെയിൻ ഡെഡ് ആയാലും അത് ബ്രെയിൻ ഡെഡ് ആയാലും ഫാമിലി വില്ലിങ്നെസ് പറഞ്ഞിട്ട് അവർ ചെയ്യുന്നതിനാണ് ഡിസീസ് ഡൊണേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇപ്പം നമുക്കിപ്പോൾ പെട്ടെന്ന് ലിവർ ഫെയിലിയർ ആയിട്ടുള്ളൊരു സാഹചര്യത്തിൽ നമ്മളൊരു കേരളത്തിലെ സാഹചര്യം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കഴിഞ്ഞൊരു വർഷം നടന്നിട്ടുള്ളത് ഏകദേശം ലൈക്ക് ഒരു 20-ൽ താഴെ ഡൊണേഷൻ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു കേസിൽ നമുക്ക് പെട്ടെന്ന് ലിവർ ഫെയിലിയറുള്ളവർക്ക് കിട്ടാനുള്ള സാധ്യത കുറച്ച് കുറവായതുകൊണ്ട് തന്നെ മിക്കവാറും നമ്മൾ അവരുടെ വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഡൊണേറ്റ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ അതിനുള്ളൊരു പ്രോട്ടോകോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ നമ്മൾ ഈ റെസിപ്പിയൻറ്റ് ആർക്കാണോ കരൾ ആവശ്യമായിട്ടുള്ളത് അവരെ പൂർണ്ണമായിട്ടും ഇവാലുവേറ്റ് ചെയ്തിട്ട് അവർക്ക് ട്രാൻസ്പ്ലാന്റേഷന് വേറെ കോൺട്രാഇൻഡിക്കേഷൻസ് ഒന്നുമില്ല, അതായത് ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളതും നോക്കണം, എന്തുകൊണ്ട് വന്നു എന്നുള്ളതും ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് ഉപകാരപ്പെടുമെന്നുള്ളതും കൂടെയുള്ള കുറച്ച് ഇവാലുവേഷൻ കാര്യങ്ങളുണ്ട്.
ഡോക്ടർ, നമുക്ക് അതിലേക്ക് വിശദമായിട്ട് തിരിച്ചെത്താം.
അത് ചെയ്തതിന് ശേഷം നമ്മൾ ഡോണർ ഐഡന്റിഫൈ ചെയ്യണം.
ഒരു പ്രേക്ഷകരുടെ കോൾ കൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. കോഴിക്കോട് നിന്ന് വസന്തയാണ്. മാഡം സ്വാഗതം, പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഡോക്ടർ സംസാരിച്ചു,
ഹലോ.
ചോദിച്ചോളൂ.
ആ സാർ, ഞാൻ 33 വർഷമായി BPൻ്റെ ഗുളിക കഴിക്കുന്നത്.
ഹലോ,
ഹലോ.
ഏതിൻ്റെ ഗുളിക?
BPൻ്റെ BP pressure, blood pressure ഉണ്ട്, പ്രഷറിൻ്റെ ഗുളിക.
hello, എന്തിൻ്റെ ഗുളിക? ആ, BPൻ്റെ ഗുളിക. ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ
ആ, 33 വർഷമായി കഴിക്കുന്നത്.
പ്രഷറിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. ഓക്കെ.
ആ, കഴിക്കുന്നത്. ആ, അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും ലിവറിന് ഇതിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുമോ?
ആ, ഇല്ല, അങ്ങനെ പേടിക്കേണ്ട മാഡം. അങ്ങനെ ഈ BPൻ്റെ ഗുളികളൊന്നും സാധാരണ രീതിയിൽ കരളിനെ ബാധിക്കാറില്ല.
മാം വ്യക്തമായെന്ന് വിചാരിക്കുന്നു. വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇപ്പോൾ നമ്മൾ
കേട്ടോ? ഹലോ, ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്?
പിന്നെ സാറേ, ഫാറ്റി ലിവർ ഉള്ള ഒരു വ്യക്തിൻ്റെ ലിവറിൻ്റെ എന്താ?
ഹലോ, BPന്റെ മരുന്നുകൾ കാരണം
ആ ആ
ചോദിച്ചോളൂ
എന്താ?
പറയൂ സാർ. ആ ഹലോ.
മാം, സംസാരിച്ചോളൂ, ഡോക്ടർ കേൾക്കുന്നുണ്ട്.
ഹലോ, BPന്റെ മരുന്നുകളൊന്നും കരളിനെ ബാധിക്കൂല സാധാരണ രീതിയിൽ.
ആ ആ ഇല്ല. ആ ആ okay sir, okay.
Okay ma'am, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇപ്പോൾ നമ്മൾ ഒരു ദാതാവിന്
ആ ഓക്കെ ഓക്കെ.
Okay, thank you.
Select ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു അക്യൂട്ടായിട്ട് പെട്ടെന്ന് വന്ന ഒരു സർജറിക്ക് വേണ്ടിയിട്ട് ഒരു ഡോണറെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അച്ഛനാവാം, അമ്മയാവാം, അല്ലെങ്കിൽ സഹോദരങ്ങളാവാം, മക്കളാവാം. ഡോക്ടർ, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായും മാച്ച് ആവേണ്ടത്?
Hello
ബ്ലഡ് ഗ്രൂപ്പ് മാച്ച് ആവുക, അല്ലെങ്കിൽ ഏറ്റവും സ്യൂട്ടബിളായ ഡോണർ ആരായിരിക്കും?
hello, clear ആയില്ല. ഡോണറിന്റെ കാര്യമാണോ ചോദിച്ചേ? Okay okay, donor.
അതെ സർ, നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ട് തുടരുകയാണ്.
Hello, okay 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 okay. സാധാരണ നമ്മൾ 18-നും 55-നും ഇടയിൽ പ്രായമുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെയാണ് ഡോണറായിട്ട് ഐഡന്റിഫൈ ചെയ്യാറ്. അതിൽ തന്നെ നമ്മളിപ്പോൾ ബ്ലഡ് ഗ്രൂപ്പ് മാച്ച് ചെയ്യണം. അതായത് ഒ ഗ്രൂപ്പ് യൂണിവേഴ്സൽ ഡോണറാണ്. അതുപോലെ എ ഗ്രൂപ്പുകാർക്ക്, ഇപ്പോൾ ഒ ഗ്രൂപ്പുകാർക്ക് എല്ലാവർക്കും കൊടുക്കാം, ഒ ഗ്രൂപ്പുകാർക്കും കൊടുക്കാം, എ ഗ്രൂപ്പുകാർക്കും കൊടുക്കാം, ബി ഗ്രൂപ്പുകാർക്കും എ ബിക്കാർക്കും കൊടുക്കാം. എ ഗ്രൂപ്പുകാർക്ക് എ ഗ്രൂപ്പുകാർക്കും എ ബിക്കാർക്കും മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ബിക്കാർക്ക് ബി ഗ്രൂപ്പുകാർക്കും എ ബിക്കാർക്കും കൊടുക്കാം, എ ബിക്കാർക്ക് എ ബിക്കാർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ RH factor എന്നുള്ളത് ഇതിൽ നോക്കേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ നമ്മൾ ഡൊണേഷന് വേണ്ടിയിട്ട് ആളെ ഐഡന്റിഫൈ ചെയ്യുക. ഇതിൽ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പം ലിവർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ദാതാവിന് കുഴപ്പം വരാനും പാടില്ല, ലഭിച്ച ആൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ലിവറിനെ കൊണ്ട് ഉപകാരം കിട്ടും വേണം. അപ്പോൾ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ലിവർ, ആ ക്വാളിറ്റി ഓഫ് ലിവർ നമ്മൾ ഇമേജ് ചെയ്ത് CT scan, liver attenuation index നോക്കും, അതുപോലെ അതിൻ്റെ ഡക്ടൽ അനാട്ടമി നോക്കും. ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മളൊരു, അതായത് മാത്രമല്ല നമുക്ക് ആഡിക്വേറ്റ് സൈസ്, അതായത് വെക്കുന്ന ആൾക്ക് ഇപ്പോൾ ഒരു 100 കിലോ ഉള്ള ആൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു 800 ഗ്രാമെങ്കിലും വെക്കാൻ പറ്റണം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഒരു ദാതാവിനാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 0.3, അതായത് ഒരു 30% റെംനന്റ് ലിവർ ബാക്കിയും വേണം. അപ്പോൾ ഈ ഒരു ഒക്കെ ഒരു ക്രൈറ്റീരിയ മൊത്തമായിട്ടും ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു മേജർ അസുഖങ്ങൾ, ഇത് കരളിൻ്റെ ഒരു മേജർ ഓപ്പറേഷൻ കഴിയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാനും പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മളൊരു ദാതാവിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, ദാതാവിൻ്റെ റിസ്ക് എത്രയാണെന്നുള്ളത്.
ദാതാവ് സാധാരണ ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം 600 ആൾക്കാർ മുതൽ 600 മുതൽ 1000 ആൾക്കാർ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അപകടങ്ങളാണ് സംഭവിക്കാറുള്ളത്. അത് താരതമ്യേന വളരെ സേഫായിട്ടുള്ളൊരു സർജറിയാണ്. അതുപോലെ ദാതാവിൻ്റെ വേറൊരു ഡൗട്ടാണ്, ഇത് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് അദ്ദേഹത്തിന് നോർമലാവാൻ പറ്റുമെന്ന്. ദാതാവിൻ്റെ സർജറി കഴിഞ്ഞിട്ട് ഒരു 3 ദിവസം, മിക്കവാറും ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ റൂമിലേക്ക് മാറ്റുകയും ചെയ്യും. 5 മുതൽ 7 ദിവസം കൊണ്ട് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകാം. ഒരുവിധം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. വെയിറ്റ് എടുക്കാൻ പാടില്ല, ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. ബേസിക്കലി ഒരു 6 മാസം കഴിഞ്ഞ് അവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
വ്യക്തമാണ് ഡോക്ടർ. നമുക്ക് ഒരു കോളറുടെ
ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിന് ശേഷം ഗർഭിണിയാവാനും സാധിക്കും.
ഡോക്ടർ ഒരു കോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ലതയാണ്. മാം സ്വാഗതം, സംസാരിച്ചോളൂ,
ഹലോ.
ചോദിച്ചോളൂ.
ഹലോ, പറയൂ.
ഡോക്ടറെ, എൻ്റെ മരുമോൻ്റെ കാര്യത്തിന് വേണ്ടിയായിരുന്നു.
ആ ഹലോ മാഡം, പറയൂ.
മോളുടെ ഭർത്താവിന് ആർമിയിലാണ് ജോലി.
ഓക്കെ.
ഹലോ ഡോക്ടറെ, മോളുടെ ഭർത്താവിൻ്റെ കാര്യത്തിന് വേണ്ടിയായിരുന്നു.
ആ ഹാ ആ ഹലോ, പറയൂ മാഡം.
ആർമിയിലാണ് പുള്ളിക്കാരന് ജോലി. അന്നേരം ഇപ്പം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോയപ്പോൾ ഈ ഹെപ്പറ്റൈറ്റിസ് സി ഉണ്ടെന്ന് കണ്ടുപിടിച്ചു.
ഓക്കെ. ആ
ഹലോ.
ഓ ഓക്കെ ഓക്കെ. ആ ഹാ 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 ആ കേൾക്കുന്നുണ്ട് മാഡം, പറഞ്ഞോളൂ.
ആ, അപ്പോഴേ ഹെപ്പറ്റൈറ്റിസ് സി ആണെന്ന് ഇപ്പോൾ കൺഫേം ചെയ്ത് 2-3 മാസമായി. ഇപ്പം ഗുളിക കഴിക്കുന്നുണ്ട്. ഭാവിയിൽ അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നറിയാനായിരുന്നു. ഹലോ.
അല്ല, ഹെപ്പറ്റൈറ്റിസ് ബി എന്നല്ലേ പറഞ്ഞേ? ഹെപ്പറ്റൈറ്റിസ് ബി അല്ലേ?
ആ, എൻ്റെ മകളുടെ ഭർത്താവിൻ്റെ കാര്യം എന്നറിയാൻ വേണ്ടിയാണ്. അയാൾക്ക് ആർമിയിലാണ് ജോലി. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് ഹെപ്പറ്റൈറ്റിസ് സി ആണെന്ന്.
ഓക്കെ. അല്ല മാം, ഹെപ്പറ്റൈറ്റിസ് ബി ആണോ ഹെപ്പറ്റൈറ്റിസ് സി എന്നാണോ പറഞ്ഞേ?
ആ, ബി ആ.
B. Okay okay.
ആ, മരുന്ന് കഴിക്കുന്നുണ്ട്.
ഹെപ്പറ്റൈറ്റിസ് ബി ബാധിച്ചിട്ടുള്ള ആളുകളിൽ ആദ്യം നമുക്ക് അത് മരുന്ന് കഴിക്കുന്നുണ്ട്.
ഭാവിയിൽ എന്തെങ്കിലും.
Okay okay okay. Hepatitis B ബാധിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ആദ്യം നമ്മൾ നോക്കേണ്ടത്, നമുക്കത് മിക്ക ആൾക്കാരിലും അത് ഒരു എന്താ പറയുക, ഇനാക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലായിരിക്കും ഉണ്ടാവുക. അതായത് ആക്റ്റീവ് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാവില്ല അധികം ആൾക്കാരിലും. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റേജിൽ ചില ആളുകളിലും മരുന്നിൻ്റെ ആവശ്യമില്ല. ചില സാഹചര്യങ്ങൾ മാത്രം, ഇപ്പോൾ 40 വയസ്സിന് മേലുള്ള ആൾ, അദ്ദേഹത്തിന് ലിവറിനകത്ത് ഫൈബ്രോസിസ് ഉണ്ട്, അല്ലെങ്കിൽ LFT എപ്പോഴും ഡീറേഞ്ച്ഡ് ആണ്, അല്ലെങ്കിൽ family history of liver cancer ഉള്ളവർ മാത്രമേ നമ്മൾ സാധാരണ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ ഇതുവരെ. പക്ഷേ ഇപ്പോഴത്തെ WHO guide lines പ്രകാരം എല്ലാവരെയും ട്രീറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് 2030 ആകുമ്പോഴത്തേന് നമ്മൾ വാക്സിനേഷനും ട്രീറ്റ്മെൻറ്റും വെച്ചിട്ട് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പം മാഡം പേടിക്കേണ്ട. അപ്പം അതിന് കറക്റ്റായിട്ടുള്ളൊരു ഹെപ്പറ്റോളജിസ്റ്റിൻ്റെ അടുത്തോ ഗ്യാസ്ട്രോൻട്രോളജിസ്റ്റിൻ്റെ അടുത്തോ പോയിട്ട് ആദ്യം ലിവറിൻ്റെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ടോ അതോ ബാധിച്ചിട്ടില്ലേ എന്നുള്ളത് മനസ്സിലാക്കുകയും അതിനനുസരിച്ചിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല. പിന്നെ എക്സ്ട്രാ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ചുറ്റുപാടുള്ള ഭാര്യ, മക്കൾ, അമ്മ എല്ലാവരെയും ടെസ്റ്റ് ചെയ്യുകയും അവർക്ക് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ വാക്സിനേറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്.
ആ ആ thank you.
മനസ്സിലായോ മാഡം?
വ്യക്തമായെന്ന് വിചാരിക്കുന്നു. വിളിച്ചതിന് നന്ദി. തിരുവനന്തപുരത്ത് നിന്ന് ഷിജു കൂടിയുണ്ട്. ഷിജു, സ്വാഗതം, സംസാരിച്ചോളൂ.
ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ സാർ, നമസ്കാരം.
ഹലോ സാർ, പറഞ്ഞോളൂ.
എനിക്ക് ഒരു 6 മാസം മുമ്പ് ചെറുതായിട്ട് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടായിരുന്നു.
നമസ്കാരം.
ബിലിറൂബിൻ നോക്കിയപ്പോൾ 2.6 ആയിരുന്നു. അപ്പോൾ ചികിത്സിച്ച് ബിലിറൂബിൻ അല്പം കുറഞ്ഞ് എനിക്ക് ഓക്കെ ആയി.
ഓക്കെ.
അതിനുശേഷം ഒരു 3 മാസം കഴിഞ്ഞ 3 മാസം ഞാൻ ഹെൽത്തി ആയിട്ട് വർക്കിനൊക്കെ പോകുമായിരുന്നു. 3 മാസം കഴിഞ്ഞ വീണ്ടും അതേ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ അസ്വസ്ഥതകളുണ്ടായി, ശാരീരികമായിട്ട് ഉണ്ടായി.
ആഹാ.
ഇങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഫാറ്റി ലിവർ ആണെന്ന് പറഞ്ഞ്. പിന്നെ ഈ 2.6-ന് ബിലിറൂബിൻ കൂടുന്നില്ല, ഫാറ്റി ലിവർ.
ഓക്കെ ഓക്കെ. ആഹാ.
എനിക്കിങ്ങനെ ആ ഒരു ക്ഷീണവും അത് ഇപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞിട്ടത് മാറുന്നില്ല. അത് എത്ര ദിവസം ഇങ്ങനെ നിൽക്കുന്നു ഡോക്ടർ? അത് ഇതുകൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ?
ആ, ഓക്കെ. അല്ല, നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിലിറൂബിൻ കൂടുക എന്നുള്ളത് ലിവറിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഈ ബ്ലഡിലുള്ള പല കാരണങ്ങൾ കൊണ്ടും, അതായത് ഇപ്പം നമ്മൾ ബ്ലഡിൻ്റെ, അതായത് RBCs നമ്മൾ നശിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബൈ പ്രൊഡക്റ്റാണ് ബിലിറൂബിൻ. അങ്ങനെയും ബിലിറൂബിൻ കൂടാം. ബിലിറൂബിൻ നമുക്കൊരു ലക്ഷണം മാത്രമാണ്, അല്ലാതെ എപ്പോഴും അതൊരു 70-80% വരെ കരളിൻ്റെ പ്രശ്നം കൊണ്ടുള്ളതാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അത് കരളിൻ്റെ കൊണ്ടുള്ളത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല. സാറിന് അപ്പോൾ എന്തുകൊണ്ടാണ് ബിലിറൂബിൻ കൂടിയത് എന്നുള്ളത് കൃത്യമായിട്ടും ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട്. സാർ വയറിൻ്റെ സ്കാൻ ചെയ്തപ്പോൾ ഫാറ്റി ലിവർ മാത്രമല്ല, സിറോസിസ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ?
സിറോസിസ് ഒന്നും പറഞ്ഞിട്ടില്ല, സിറോസിസ് ഒന്നും പറഞ്ഞിട്ടില്ല, ഫാറ്റി ലിവർ പറഞ്ഞിട്ടില്ല. അങ്ങനെ എനിക്ക് ഒരുപാട് കുറച്ച് സമയം ഇരിക്കുമ്പോഴും ഇങ്ങനെ ലിവറിന്റെ ഭാഗത്ത് അങ്ങനെ ചെറിയ അസ്വസ്ഥതകൾ വരാറുണ്ട്.
ഇല്ല,
ലിവറിന്റെ ഭാഗത്ത് മാത്രം ചെറിയ ഇങ്ങനെ അസ്വസ്ഥതകൾ തോന്നാറുണ്ട്.
അസ്വസ്ഥതകൾ വരാം. ഓക്കെ ഓക്കെ. ആ ആ ആ. സാധാരണ ഫാറ്റി ലിവറിന് അങ്ങനെ പ്രത്യേകിച്ച് അസ്വസ്ഥതകളോ വേദനയോ വരാറില്ല. ആകെ ഉണ്ടാവുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു വിമിഷ്ടം പോലെ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതും ചില ആളുകളിൽ മാത്രം, ഒരുപാട് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ. അല്ലാണ്ട് സാധാരണ അത് ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാവാറില്ല. സാറിന് വേറെ വല്ല കാരണം ഉണ്ടോ എന്നുള്ളത് തന്നെയാണ് നോക്കേണ്ടത്.
ഷിജു വിളിച്ചതിന് നന്ദി, വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഡോക്ടർ, നമുക്ക് ഒരു ഇടവേളയ്ക്ക് സമയമായി, വളരെ വേഗം തിരിച്ചെത്താം.
ഇനി അവിടെ വേദന വരാൻ
തുടരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ liver transplant consultant doctor Muhammad Fawaz ആണ് നമുക്കൊപ്പമുള്ളത്. ഡോക്ടർ, നമ്മൾ സർജറിയെക്കുറിച്ച് ഇപ്പോൾ സർജറി സജസ്റ്റ് ചെയ്ത ഒരു പേഷ്യൻ്റ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? നമുക്കറിയാം മറ്റ് ട്രാൻസ്പ്ലാന്റുകളെക്കുറിച്ച് അല്ലെങ്കിൽ അവയവമാറ്റ ശസ്ത്രക്രിയകളിൽ നിന്നും കുറച്ചും കൂടി സങ്കീർണമാണ്, കുറച്ചും കൂടി ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് സർജറി സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പേഷ്യൻ്റ് മുൻകൂട്ടി അറിഞ്ഞിരിക്കേണ്ടത്?
ഓക്കെ, ലിവർ ട്രാൻസ്പ്ലാന്റ് സാധാരണ ഒരു ലിവർ സിറോസിസ് ഉള്ള ഒരാളുടെ ഒരു അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ ദുരിതപൂർണമായിട്ടുള്ള ജീവിതമായിരിക്കും മിക്കവാറും ആളുകൾ. എസ്പെഷ്യലി വയറിൽ നീർക്കെട്ട്, ശ്വാസം മുട്ട്, മഞ്ഞപ്പിത്തം, അടിക്കടി ഹോസ്പിറ്റൽ അഡ്മിഷൻ, അങ്ങനെയൊക്കെയുള്ളൊരു വളരെ കഷ്ടമായിരിക്കും അവരുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരിലാണ് നമ്മൾ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ഒരു 95% വളരെ സക്സസ് റേറ്റ് ഉള്ള വളരെ നല്ലൊരു സർജറിയാണ്. ലൈക്ക് നമ്മൾ ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഡെഫിനറ്റ്ലി ഈ ആൾ സർജറിക്ക് ഫിറ്റ് ആണോ, അതായത് ഈ റെസിപ്പിയൻറ്റ് സർജറിക്ക് ഫിറ്റ് ആണോ എന്നുള്ളത് പ്രോപ്പർലി ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റായിട്ട് മുന്നോട്ട് പോവുള്ളൂ. ഈ ഫിറ്റ് ആയിട്ടുള്ള ഒരാളെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് 95% മേലെയാണ് സക്സസ് റേറ്റ് ഉള്ളത്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ തന്നെ ഒരു മിക്കവാറും ചില പേഷ്യൻ്റ് കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാവും. ലൈക്ക് ഒരു ഡ്രമാറ്റിക് മാറ്റം നമുക്ക് ലൈഫ്, അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിലും അവരുടെ ലൈഫിലും ഉണ്ടാവുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയാവും. ഇത് നമ്മൾ പക്ഷേ 100 ആൾ ചെയ്ത് കഴിഞ്ഞാൽ വിത്ത് പിഞ്ച് ഓഫ് സാൾട്ട് ഇതും കൂടെ മനസ്സിലാക്കണം. 100 ആൾ ചെയ്ത് കഴിഞ്ഞാൽ 5 ആൾക്കാർക്ക് അത് സക്സസ് അല്ലാണ്ടിരിക്കാനും അത് റിലേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വരാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. ബട്ട് നമ്മൾ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു വർഷം ജീവിക്കാനുള്ള സാധ്യത 50% താഴെ ആകുമ്പോഴാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റേഷനായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ in all together even though നല്ലതാണ്. ലൈക്ക് നമുക്കൊരു 95% മേലെ സക്സസ് റേറ്റ് ഉള്ള ഒരു നല്ലൊരു മീൻസ് ഭയങ്കര ഒരു കണ്ടുപിടുത്തം തന്നെയാണ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേടായിട്ടുള്ള ലിവർ, അക്യൂട്ട് ലിവർ ഫെയിലിയർ ആയിക്കോട്ടെ, ക്രോണിക് ലിവർ ഫെയിലിയർ ആയിക്കോട്ടെ, കേടായിട്ടുള്ള ലിവർ എടുത്ത് മാറ്റി ഒരു ലിവറിൻ്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് വെക്കുന്നതിനാണ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. എടുത്ത് പൂർണ്ണമായിട്ടും മാറ്റും, നമുക്ക് കിഡ്നി പോലെയല്ല, പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റിയിട്ടാണ് സാധാരണ വെക്കാറുള്ളത്. ഓക്സിലറി ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞൊരു എൻറ്റൈറ്റി ഉണ്ട്, അതിലേക്ക് ഞാൻ ഫർദർ പോകുന്നില്ല. ഇപ്പം ഈ ഓർത്തോടോപ്പിക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ അവിടുന്ന് മാറ്റിയിട്ട് വെക്കാം. വെക്കുമ്പോൾ അനാസ്റ്റമോസിസ് വളരെ സങ്കീർണം, one of the most complicated surgery തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെൻറ്റേഴ്സിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഡോക്ടർ, നമുക്കറിയാം വളരെയധികം ചിലവേറിയ, ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ സങ്കീർണതകൾ ഏറ്റവും അധികമുള്ള വളരെയധികം ചിലവേറിയ ഒരു ചികിത്സ കൂടിയാണ്.
അപ്പം നമ്മൾ സർജറി
അപ്പോൾ ഡോക്ടർ ഇപ്പോൾ പലപ്പോഴും ഒരു ട്രാൻസ്പ്ലാന്റ് ആണ് ആവശ്യമെന്ന് വരികിലും നമുക്കറിയാം കരൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ഏറ്റവും അധികം അതിന് അങ്ങേയറ്റം പ്രവർത്തിക്കാൻ കഴിവുള്ളിടത്തോളം പ്രവർത്തിക്കുന്ന ഒരു അവയവവും കൂടിയാണ്. അപ്പോൾ പലപ്പോഴും പലരും സർജറി നീട്ടിക്കൊണ്ട് പോകാറുമുണ്ട്. ഡോക്ടർ, എന്തെല്ലാം ഫാക്ടേഴ്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സർജറി നീട്ടിക്കൊണ്ട് പോകുന്നത് സേഫ് ആണോ അല്ല? ഇപ്പോൾ നമുക്കറിയാം പലതരം വൈറസുകളും ഒക്കെയുള്ള നാടാണ് നമ്മുടെ. ഏത് തരം ഇൻഫെക്ഷൻസും പിടിപെടാം, അല്ലെങ്കിൽ ഈ രോഗിക്ക് മറ്റ് അസുഖങ്ങൾ ഇപ്പോൾ ഷുഗർ ആയിക്കോട്ടെ, പ്രഷർ ആയിക്കോട്ടെ, മറ്റ് അനുബന്ധ അസുഖങ്ങളും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ സർജറിയുടെ ചിലവ്, ഇതിൻ്റെ സങ്കീർണത, ഇതെല്ലാം ഒരു വശത്തുണ്ട് ഉള്ളപ്പോൾ എത്രത്തോളമാണ് ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് അപകടകരമാവുക?
അല്ല, ചില ആളുകളിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ വളരെ liver is a fantastic organ. Like നമുക്ക് ഒരു 50 മുതൽ 60% വരെ ലിവർ ഡാമേജ് ചെയ്താൽ പോലും നമുക്ക് ലിവറിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. പക്ഷേ നമ്മളൊരു 80% മേലെ ലിവർ ഡാമേജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിവർ ഇറ്റ്സെൽഫ് നമുക്ക് അപകടമാണ്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ലൈക്ക് പിന്നെ നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ എത്രയും നേരത്തെ ചെയ്യാൻ പറ്റും അത്രയും നേരത്തെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. എസ്പെഷ്യലി നമ്മൾ ചില കണ്ടീഷൻ അക്യൂട്ട് ഉള്ള ആൾക്കാരിലും അതുപോലെ ഈ പെട്ടെന്നുള്ള വേഴ്സണിങ് നമ്മൾ ക്ലിനിക്കലി ഡോക്ടർ കാണുമ്പോൾ തന്നെ പറയും പെട്ടെന്ന് അയാൾക്ക് ഇടയ്ക്കിടയ്ക്ക് എങ്കഫിലോ ബോധത്തിൽ വ്യത്യാസം വരിക, വയറിലെ നീർക്കെട്ടിനകത്ത് ഇൻഫെക്ഷൻ വരിക, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരിക, കണ്ടീഷൻ ഇടയ്ക്കിടയ്ക്ക് ICUവിലേക്ക് അഡ്മിഷൻ വരിക, ഇങ്ങനത്തെയൊക്കെ ആൾക്കാരിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യേണ്ടത് ഡോക്ടർ കൃത്യമായിട്ടും ആ രോഗിയോട് പറയും, നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണ് നല്ലതെന്ന്. ചില കേസിൽ നമുക്ക് കുറച്ച് സമയമെടുത്തിട്ട് ചെയ്താലും കുഴപ്പമില്ല. എസ്പെഷ്യലി നമുക്കിപ്പോൾ ഒരു ഏർലി എന്താ ലൈക്ക് ഏർലി മെൽഡ് എന്ന് പറയും. മെൽഡ് എന്ന് പറയുന്നത് ഒരു സ്കോറിംഗ് സിസ്റ്റമാണ്. നമ്മൾ 15-ന് മേലെയുള്ള ആൾക്കാർക്കാണ് സാധാരണ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. അപ്പോൾ ഏർലി മെൽഡ് കുറച്ചും കൂടെ ഒരു സമയം കിട്ടുമായിരിക്കും. ബട്ട് എന്നാലും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നമുക്ക് വെറുതെ ഫെർദർ കോംപ്ലിക്കേഷൻ വരുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് തന്നെ ആയിരിക്കും നല്ലത്. ചെയ്തു കഴിഞ്ഞാൽ അവർ സാധാരണ രീതിയിലേക്ക് വരാൻ സാധാരണ ഒരു 10 മുതൽ 15 ദിവസത്തിനുള്ളിൽ തന്നെ സാധാരണ രീതിയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഒരു 3 മാസം കഴിയുമ്പോൾ തന്നെ അവർ ഫുൾ നോർമലായിട്ട് തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഡെഫിനറ്റ്ലി മാഡം ചോദിച്ചല്ലോ ഇതിൻ്റെ കോസ്റ്റ് എന്തുകൊണ്ടാണ്, ഒരുപാട് സങ്കീർണതകൾ, ലൈക്ക് ഇൻഫ്രാസ്ട്രക്ചർ തന്നെ ഒരുപാട് ആവശ്യമുള്ള ഒരു സർജറിയാണ്. ലൈക്ക് ടീം തന്നെ ഓൾമോസ്റ്റ് ഒരു പേഷ്യൻറ്റ് അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോഴത്തേന് ഓൾമോസ്റ്റ് ഒരു 100 ആൾക്കാരെങ്കിലും അവർ ബന്ധപ്പെട്ട് അവരെ ചുറ്റിപ്പറ്റിയിട്ട് ആവശ്യമായിട്ട് വന്നേക്കും. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ എക്യുപ്മെൻസും ഇൻഫ്രാസ്ട്രക്ചറും മരുന്നുകളും എല്ലാം OT ഇതെല്ലാം സ്പെഷ്യലൈസ്ഡ് OT എല്ലാം ഇൻഫ്രാസ്ട്രക്ചർ ഭയങ്കര കൂടുതലായതുകൊണ്ട് തന്നെയാണ് ഇത്രയും കുറച്ച് കോസ്റ്റും കൂടിയിട്ടുള്ളത്. ഹോപ്പ്ഫുള്ളി നമ്മുടെ നാട്ടിൽ കുറച്ച് കാലം കൊണ്ട് അത് കുറഞ്ഞു വരുമെന്ന് പ്രതീക്ഷിക്കാം.
വ്യക്തമാണ് ഡോക്ടർ. ഇപ്പോൾ ഇതുപോലെ തന്നെ വളരെ വിജയകരമായ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ആശുപത്രിയിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിലേക്ക് വിട്ട ശേഷമോ ഉണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ബാധിച്ച് രോഗി മരണപ്പെട്ടു എന്നുള്ളത് നമുക്ക് തന്നെ അറിയാവുന്ന പ്രധാനപ്പെട്ട വ്യക്തികൾ പലർക്കും അത് സംഭവിച്ചിട്ടുണ്ട് ഡോക്ടർ.
അതുപോലെ തന്നെ
അപ്പോൾ അത് ആ അത്തരത്തിൽ പോസ്റ്റ് ഓപ്പറേറ്റീവ് ആയിട്ടുള്ള സമയത്ത് ആദ്യത്തെ 3 മാസങ്ങളിലൊക്കെ എത്രത്തോളം പ്രധാനമാണ് ഐസൊലേഷൻ, അല്ലെങ്കിൽ രോഗിയെ എത്രത്തോളം ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ അത്രത്തോളം പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ്?
ശരിക്കും ഈ ആദ്യത്തെ 6 മാസമാണ് ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുള്ള സമയം. ആ സമയത്ത് നമ്മൾ മാസ്ക് ധരിക്കാനും കൂടുതൽ ശ്രദ്ധാലു ആവാനും കൃത്യമായിട്ടും പറഞ്ഞു കൊടുത്തിട്ട് തന്നെയാണ് സാധാരണ വിടാറുള്ളത്. ഹോസ്പിറ്റലിൽ സാധാരണ നമ്മൾ എക്സ്ട്രാ കെയർ എടുക്കാറുണ്ട് നമ്മളൊരു ട്രാൻസ്പ്ലാന്റ് പേഷ്യൻറ്റിനെ ഡീൽ ചെയ്യുമ്പോൾ. ബട്ട് എന്നിരുന്നാലും നമ്മൾ മുന്നത്തെ അവസ്ഥ, അതായത് ട്രാൻസ്പ്ലാന്റ് മുന്നത്തെ അവസ്ഥ ആലോചിച്ച് കഴിഞ്ഞാൽ അത് കമ്പയർഡ് ടു that situation മോർ ഇമ്മ്യൂൺ കോമ്പിറ്റൻ്റ് ആയിരിക്കും പോസ്റ്റ് ട്രാൻസ്പ്ലാന്റ് ഒരാൾ. അപ്പം ഒരു 6 മാസം കഴിഞ്ഞാൽ നമുക്ക് താരതമ്യേന വളരെ കുറഞ്ഞ ഇമ്മ്യൂണോ സപ്രഷനെ ലിവറെ സംബന്ധിച്ച് ആവശ്യം വരുന്നുള്ളൂ. ഒരു വർഷം കഴിയുമ്പോഴത്തേന് മിനിമൽ ഇമ്മ്യൂണോ സപ്രഷൻ, കാരണം ലിവർ ഒരു ഇമ്മ്യൂണോ പ്രിവിലേജ്ഡ് ഓർഗനാണ്. അത്ര പെട്ടെന്ന് റിജക്ഷൻ വരാനുള്ള സാധ്യത ആഫ്റ്റർ 1 ഇയർ ഒക്കെ വളരെ വളരെ കുറവാണ്. ബട്ട് നമുക്ക് ലൈഫ് ലോങ് മെഡിസിൻ കഴിക്കണം, because നമ്മൾ പുറമേ നിന്നുള്ള ഒരാളുടെ ആണല്ലോ ലിവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് തിരസ്കരിക്കപ്പെടാണ്ടിരിക്കാൻ ലൈഫ് ലോങ് മെഡിസിൻ ആവശ്യമാണെന്നുണ്ടെങ്കിലും ഒരു വർഷം കഴിയുമ്പോഴത്തേന് തിരസ്കരണ സാധ്യത കുറവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇമ്മ്യൂണോ സപ്രഷൻ വളരെ കുറച്ച് വയ്ക്കാറുണ്ട്. അപ്പോൾ താരതമ്യേന അതർ ട്രാൻസ്പ്ലാന്റേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷനുള്ളവർക്ക് ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ മേജർ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കുറച്ച് കുറവാണ്. ബട്ട് കമ്പയർ ടു ജനറൽ പോപ്പുലേഷനെ കമ്പയർ ചെയ്യുമ്പോൾ എന്നാൽ കുറച്ച് കൂടുതലുമാണ്, അത്രയേ ഉള്ളൂ. ബട്ട് അങ്ങനെ ഒരു മേജർ കൺസേൺ ആഫ്റ്റർ 1 ഇയർ അങ്ങനെ വരാറില്ല.
ഡോക്ടർ, അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ദാതാവിനെ കുറിച്ച്. ഇപ്പോൾ ലിവർ ഡൊണേറ്റ് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഡൊണേഷന് തയ്യാറെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവനെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുമുള്ള ഒരു ആശങ്ക ഉണ്ടാവില്ല. എത്രത്തോളം സേഫാണ് ഒരു ലിവർ ഡൊണേഷൻ?
ഈ ഡൊണേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 1 in 600 to 1 in 1000 ആണ് ഇതിൽ അപകട സാധ്യതയുള്ളത്. സർജറി കഴിഞ്ഞാൽ സാധാരണ 7 ദിവസം കൊണ്ട് അവർ സാധാരണ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ബട്ട് വെയിറ്റ് എടുക്കാനോ ഒരു ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്യാനോ ഒരു 3 മുതൽ 6 മാസം വരെ എടുത്തേക്കാം. ഒരു 3 മുതൽ 6 മാസം കൊണ്ട് തന്നെ ഈ കരൾ പൂർണ്ണമായിട്ടും വളർന്ന് നമ്മൾ സാധാരണ രീതിയിലേക്ക് എത്തും. അതിനുശേഷം അവർക്ക് റുട്ടീനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
വ്യക്തമാണ് ഡോക്ടർ.
ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പം ഒരു തവണ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ എല്ലാം പെഡിക്കിൾസ് ഒറ്റ യൂഷ്വലി നമുക്കറിയാലോ റൈറ്റ് ലോബും ലെഫ്റ്റ് ലോബും ഉണ്ട് ലിവർ. അപ്പം നമ്മൾ റൈറ്റ് ലോബ് എടുത്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് ലോബിന് ഒരു സെപ്പറേറ്റ് പെഡിക്കിൾ ഉണ്ടായതുകൊണ്ട് നമുക്ക് അതിനുള്ള സപ്ലൈയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ ലിവർ വളരുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു പെഡിക്കിളുമേ ആയിരിക്കും വളരുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ തവണ മാത്രമേ നമുക്ക് കരൾ ദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
വ്യക്തമാണ് ഡോക്ടർ. വളരെയധികം നന്ദി. വളരെ വിശദമായി നമ്മളോട് സംസാരിച്ചു.
ബട്ട് അവർ
പ്രോഗ്രാം അവസാനിക്കുകയാണ്.